കാസർഗോഡ് എണ്ണപ്പാറ സ്വദേശിയായ 17കാരിയുടെ മരണത്തിൽ അന്വേഷണം പാണത്തൂർ സ്വദേശിയായ വ്യവസായിയിലേക്കും. കേസ് പിൻവലിക്കാൻ 2019 കുടുംബത്തിന് 25 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു എന്നാണ് ആരോപണം. കാഞ്ഞങ്ങാട് സ്വദേശിയായ പ്രാദേശിക മാധ്യമപ്രവർത്തകനെ ഉടൻ കസ്റ്റഡിയിൽ എടുക്കണമെന്ന് കുടുംബം ആവശ്യപ്പെടുന്നുണ്ട്. വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ ഇപ്പോൾ കാസർഗോഡ് നിന്ന് ചേരുന്നുണ്ട്. അരുൺ, എന്തൊക്കെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ?
ഉന്മേഷ, ഈ കേസുമായി ബന്ധപ്പെട്ട ആദ്യഘട്ടത്തിൽ തന്നെ ചില ദുരൂഹതകളുണ്ടായിരുന്നു. 2010 ജൂൺ 6-ന് ഈ കുട്ടിയെ കാണാതായത് മുതൽ ഈ കുട്ടിയുടെ പിതാവ് നിരന്തരമായി അമ്പലത്തറ പോലീസ് സ്റ്റേഷനിൽ കയറിയിറങ്ങി. പക്ഷേ പോലീസ് ഈ പരാതിയിലൊരു FIR രേഖപ്പെടുത്താൻ തയ്യാറായില്ല. 2011 ജനുവരി മാസത്തിലാണ് പോലീസ് FIR രേഖപ്പെടുത്തുന്നത്. അതും കാഞ്ഞങ്ങാട് DYSP ഈ കുടുംബം കണ്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് അന്നത്തെ അമ്പലത്തറ SHO FIR രേഖപ്പെടുത്താൻ തയ്യാറായത്. അതിന് പുറകിൽ ഒരാളുടെ കൈയുണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ സമ്മർദ്ദമുണ്ട് എന്ന് ആദ്യഘട്ടം മുതൽ തന്നെ സംശയമുണ്ടായിരുന്നു. അതിനാണിപ്പോൾ കൂടുതൽ ഒരു വെളിച്ചം വരുന്നത്. ഈ പാണത്തൂർ സ്വദേശിയായ ഒരു പ്രമുഖ വ്യവസായിയാണ് ഇതിന് പുറകിൽ. ആ വ്യവസായിയുടെ സമ്മർദ്ദം മൂലമാണ് ഈ ലോക്കൽ പോലീസ് കേസെടുക്കാൻ ആദ്യഘട്ടത്തിൽ തയ്യാറാവാതിരുന്നത് എന്നാണ് ഇപ്പോൾ മനസ്സിലാവുന്നത്. എന്തായാലും അദ്ദേഹം അയാൾ ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്, ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്ന കാര്യങ്ങളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അയാൾക്ക് ഇടനിലക്കാരനായാണ് കാഞ്ഞങ്ങാട് സ്വദേശിയായ ഒരു പ്രാദേശിക പത്രപ്രവർത്തകൻ ഈ കുടുംബത്തെ 2019 സമീപിക്കുകയും 25 ലക്ഷം രൂപ ഓഫർ നൽകുകയും ചെയ്തത്. 25 ലക്ഷം രൂപ വാഗ്ദാനം നൽകി കേസിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ഈ കുടുംബം കേസിൽ നിന്ന് പിന്മാറാതിരുന്നതോടുകൂടി ഇയാൾ വീണ്ടും ഇയാളുടെ പ്രാദേശിക പത്രത്തിൽ ഒരു വാർത്ത നൽകുന്നു. 2019 തന്നെ ഒരു വാർത്ത നൽകുന്നു. ആ വാർത്ത എങ്ങനെയായിരുന്നു? എറണാകുളത്ത് വെച്ച് ഈ കുട്ടി കൊല്ലപ്പെട്ടു എന്നും ബിജു പൗലോസ് ഈ കുട്ടിയെ കൊന്ന് കുഴിച്ചുമൂടി എന്നുമായിരുന്നു.
ശരി,
അങ്ങനെ കേസന്വേഷണമൊക്കെ വഴിതിരിച്ചു വിടാനുള്ളൊരു സാഹചര്യമൊക്കെ ഇവർ നടത്തിയിരുന്നു. എന്തായാലും കൂടുതൽ പേരിലേക്ക് അന്വേഷണം നീളുന്നു. കൂടുതൽ അറസ്റ്റ് ഉണ്ടാവുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഉന്മേഷ്.
അരുൺ പാറക്കലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.